ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലെൻഡ സഞ്ജീവ്. ഞാൻ കാക്കനാട് സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ട്വൻറ്റി ഫിഫ്തിനാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞാൻ ആ ഉടമ്പടി മുടങ്ങാതെ തന്നെ പുതുക്കിക്കൊണ്ടിരുന്നു. പരമാവധി ഉടമ്പടി ജീവിതത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ജൂലൈ തേർട്ടി ഫസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ തേർട്ടി ഫസ്റ്റിന് എൻ്റെ കുറച്ച് പേഴ്സണൽ റീസൺസ് മൂലം പതിനൊന്ന് വർഷമായി ഞാൻ ജോലി ചെയ്ത കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്തു. അപ്പം വളരെ നല്ലൊരു ജോലിയും ഒത്തിരി നല്ല ശമ്പളമുള്ള ഒരാളായിരുന്നു ഞാൻ. ആ ശമ്പളം എൻ്റെ ഫാമിലിയെയും ഒത്തിരി സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അപ്പം ഈ ജോലി ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അമ്മയോട് ഒത്തിരി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട വന്നത്. അതിനുശേഷം ഓഗസ്റ്റ് നാലാം തീയതി ഞാനിവിടെ ഉടമ്പടി പുതുക്കുവാനായിട്ട് വന്നു. എൻ്റെ ആറാമത്തെ പുതുക്കലായിരുന്നു അത്. അന്നത്തെ ദിവസം നിയോഗം ഒന്നാമത് തന്നെ ഞാൻ വച്ചത് എനിക്ക് നല്ലൊരു ജോലി തരണമെന്നായിരുന്നു. അതും ഞാൻ സ്പെഷ്യലൈസ് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിൽ ജോബ് ഓപ്പർച്യൂണിറ്റി വളരെ കുറവായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരിയായി എൻ്റെ സാലറി വളരെ ഹൈ ആയതുകൊണ്ട് എന്നെ ഒരു കമ്പനിക്ക് അക്കോമഡേറ്റ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ചലഞ്ചസ് എല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കാരണം ആ തീരുമാനം എടുക്കുമ്പം എനിക്ക് നല്ല ഉറപ്പായിരുന്നു പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കുമെന്ന്. ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം വളരെ കൂളായിട്ട് ആരംഭിച്ചു. ഈ ജോലി പോയതിൻ്റെ ഒരു ടെൻഷനോ എനിക്കുണ്ടായിരുന്നില്ല. ഇത്രയും നല്ലൊരു ശമ്പളം നിന്നു പോകുന്നുള്ള വിഷമോ ഒന്നും എനിക്കുണ്ടായില്ല. മൂന്ന് മാസത്തേക്കുള്ള ശമ്പളം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥനയേക്കാളുപരി സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അമ്മയോട് പറയും, നവംബർ മാസം തോടെ ശമ്പളം നിന്നു, അപ്പം നവംബർ എൻഡിൽ എൻ്റെ അക്കൗണ്ടിൽ സാലറി വന്നേ പറ്റൂ. അപ്പം എനിക്ക് ഈ കേരളം മുഴുവൻ നടന്ന് ജോലി ചെയ്യാൻ പറ്റത്തുമില്ല. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ എനിക്ക് നല്ലൊരു ജോലി ലഭിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മാതാവ് തന്നെ ഒരു ജോലി കണ്ടുപിടിച്ച് തരണം എന്ന്. അങ്ങനെ ഇരിക്കെ എന്നെ പരിചയമുള്ള ഞങ്ങളുടെ ഒരു കസ്റ്റമർ തന്നെ എന്നെ ഒരു കമ്പനിയിൽ റെഫർ ചെയ്തു. റെഫർ ചെയ്തെങ്കിലും അങ്ങനെ ഇൻ്റർവ്യൂ കോളോ ഒന്നും വന്നില്ല. ഞാൻ എല്ലാ ആഴ്ചയും മുടങ്ങാതെ കുമ്പസാരിക്കാൻ തുടങ്ങി. കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഞാൻ ഉടമ്പടിയിലേക്ക് മാറി. പറ്റുമ്പോഴൊക്കെ പറയുകയാണെങ്കിൽ എല്ലാ ആഴ്ചയും തന്നെ ഞാനിവിടെ വരുമായിരുന്നു. ഇവിടെ വരും, കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിക്കും, തിരിച്ചു പോകും. എനിക്ക് ഒരല്പം പോലും ഒരു നിരാശയോ ടെൻഷനോ ജോലി പോയി എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നില്ല. അത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. കാരണം സാക്ഷ്യം പറയുന്ന പല ആൾക്കാരും പറയാറുണ്ട്, ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഭയങ്കര ഒരു മെൻ്റൽ സ്ട്രെങ്ത്താണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ടെൻഷൻസോ ഒബ്സ്റ്റക്കിൾസൊക്കെ വരുമ്പം അത് ഫേസ് ചെയ്യാൻ അവർക്കൊരു ഭയങ്കര സപ്പോർട്ടാണെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനത് അനുഭവിച്ചറിഞ്ഞു. ഈ ജോലി പോയതിലോ അല്ലെ ഇൻകം നിന്നതിലോ ഞാനോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാമിലി പോലും ഭയങ്കര കൂളായിട്ട് ഫേസ് ചെയ്തേ. എൻ്റെ മമ്മി, എൻ്റെ ഹസ്ബൻഡ്, ഈവൻ എൻ്റെ മക്കൾ പോലും പറഞ്ഞു അമ്മയ്ക്ക് നല്ല ജോലി കിട്ടും. അങ്ങനെ ഓഗസ്റ്റ് എൻഡിൽ ഞാനിവിടെ വന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ സെപ്റ്റംബർ എട്ട് നോയമ്പെടുക്കും, സെപ്റ്റംബർ എയ്ത്ത് മാതാവിൻ്റെ ബർത്ത്ഡേ, ആ ദിവസം തന്നെ എനിക്കൊരടയാളം തരണം. സെപ്റ്റംബർ ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് അടയാളം ഒന്നും കിട്ടിയില്ല. പക്ഷേ സെപ്റ്റംബർ സെവൻത്തിന് എനിക്ക് കേരളത്തിലെ വളരെ നല്ലൊരു കമ്പനിയിൽ നിന്നും ഒരു ഇൻ്റർവ്യൂ കോൾ ലഭിച്ചു. അവർ ഇൻ്റർവ്യൂ വെച്ചത് സെപ്റ്റംബർ എയ്ത്തിനായിരുന്നു. ഞാനങ്ങനെ ഇൻ്റർവ്യൂവിന് ചെന്നു, ഫസ്റ്റ് ലെവൽ ക്ലിയർ ചെയ്തു. സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിന് സെക്കൻഡ് ലെവലും തേർഡ് ലെവലും എല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ അന്നേരം അവർ പറഞ്ഞു കുറച്ച് സമയം എടുക്കും ഇത് കിട്ടാമെന്ന്. അപ്പം ഞാനും അത് കാത്തിരുന്നു. പക്ഷേ കുറേ ദിവസമായിട്ടും ഒരനക്കവും ഇല്ല. അപ്പം ജോലി കിട്ടുക എന്നതിനേക്കാൾ ഉപരി ഞാൻ പ്രതീക്ഷിക്കുന്ന ശമ്പളം കിട്ടുമോ എന്നുള്ളതാണ് എന്നെ വറീഡാക്കിയത്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ മാതാവിനോട് ചോദിക്കും, മാതാവ് എനിക്ക് അത്രയും ശമ്പളം തരാൻ നിനക്ക് പറ്റുമോ? അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ലൂക്ക ഒന്നേ മുപ്പത്തേഴ് വരും, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം. ഞാൻ ആ വചനം മുടങ്ങാതെ എഴുതാനും തുടങ്ങി. അതിനൊക്കെ ശേഷം ഒക്ടോബർ ഫോർത്തിന് ഞാൻ എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോകും. ദിവ്യബലി കൂടിക്കൊണ്ടിരുന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പം എൻ്റെ കണ്ണിൽ കൂടി, കണ്ണിൻ്റെ മുകളിൽ കൂടി ഒരു സംഖ്യ ഇങ്ങനെ പാസ് ചെയ്യണു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അത് കണ്ടപ്പോൾ സൂക്ഷിച്ചു നോക്കി, മറന്നു പോകണ്ടെന്നോർത്ത് ഉടനെ തന്നെ ഞാൻ ആ നമ്പർ, ഞാൻ കണ്ട നമ്പർ വാട്സപ്പിൽ എൻ്റെ ഹസ്ബൻഡിന് അയച്ചു. ഹസ്ബൻഡ് വൈകിട്ട് ചോദിച്ചു, എനിക്കൊരു നമ്പർ വന്നു, അതെന്താ? ഞാൻ പറഞ്ഞു എനിക്കും അറിയില്ല, ഞാൻ കണ്ട ഒരു നമ്പർ, അതും ഞാൻ കണ്ടതിൽ വളരെ വലിയൊരു നമ്പർ. അപ്പം ഞങ്ങൾ പിന്നെ അതേക്കുറിച്ച് അങ്ങ് മറന്നു, അത് ചിന്തിക്കാനൊന്നും പോയില്ല. അതിനുശേഷം എനിക്ക് രണ്ട് മൂന്ന് ജോബ് ഓഫർ വന്നു. പലതും ഞാൻ എന്തുകൊണ്ടോ എനിക്ക് എടുക്കാൻ മനസ്സ് സമ്മതിക്കുന്നുണ്ടായില്ല. അവസാനം നവംബർ മൂന്നാം തീയതി വൈകിട്ട് സെപ്റ്റംബർ എയ്ത്തിന് ഞാൻ അറ്റൻഡ് ചെയ്ത കമ്പനിയിൽ നിന്നും എനിക്കൊരു ഓഫർ കിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് എച്ച് ആർ എന്നെ വിളിച്ചു, എൻ്റെ ഓഫർ അവർ പറഞ്ഞു. ഈ ഓഫർ ഞാൻ കാറിലിരിക്കുമ്പോഴാണ് കേൾക്കണത്, ഞാനത് കേട്ടോണ്ടിരുന്നു. അവർ പറഞ്ഞ ഫിഗറെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചു. കോള് ഡിസ്കണക്റ്റ് ആയതിനു ശേഷം ഞാനത് കാൽക്കുലേറ്റ് ചെയ്തു. എല്ലാ എമൗണ്ടും ഡിഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ടേക്ക് ഹോം ഞാൻ കണ്ട നമ്പറായിരുന്നു. ഇതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ സാക്ഷ്യം. അടുത്ത ഫ്രൈഡേ ടെൻത്തിന് ഞാൻ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണ്. രണ്ടാമതായി എനിക്ക് കിട്ടിയത് എൻ്റെ ബ്രദറിൻലോയ്ക്ക് വേണ്ടിയിട്ടാണ്. അവൻ ദുബായിലാണ് വർക്ക് ചെയ്യണത്. ഏഴ് വർഷമായിട്ടൊരു കമ്പനിയിലാണ്. ഈ ഏഴ് വർഷമായിട്ടും ശമ്പളം ഒരു പ്രാവശ്യം പോലും കൂടുകയോ യാതൊരുവിധ പ്രൊമോഷനോ അവനുണ്ടായിരുന്നില്ല. അപ്പോൾ അവനിങ്ങനെ ഞാനിവിടെ സ്ഥിരം വരുന്നതും ഞാൻ പ്രാർത്ഥിക്കാൻ എപ്പോഴും പറയും, ഉപ്പും തേനും ഒക്കെ മാതാവിൻ്റെ കൊടുത്തു വിടും. അവൻ വരുമ്പോഴൊക്കെ ഞാൻ വിശുദ്ധ തൈലം വെച്ച് കുരിശ് വരയ്ക്കും. അപ്പോൾ ഇത്തവണ വന്നു പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ശരിക്കും പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്ന ഉടമ്പടിയിൽ അതൊരു നിയോഗമായിട്ട് വച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ മുടങ്ങാതെ അവിടെ പ്രാർത്ഥിക്കാൻ, ഞാൻ ഇവിടെയും ചെയ്തോളാം എന്ന് പറഞ്ഞു.
അത്ഭുതകരം എന്ന് പറയാം, ഒരു മാസത്തിന് ശേഷം അവന് പ്രൊമോഷനും കിട്ടി, സാലറി അവൻ പ്രതീക്ഷയിലും നല്ലൊരു ഹൈക്കും കിട്ടി. മൂന്നാമത് എൻ്റെ മറ്റൊരു റിലേറ്റീവാണ്. അവർക്ക് ആറ് വർഷമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രോസ്പെരിറ്റി ഒന്നും അതിനകത്ത് കണ്ടില്ല. ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തു. അവരോട് ഞാൻ എപ്പോഴും മാതാവിനെ കുറിച്ച് പറയുമായിരുന്നു. അവരും ഇടയ്ക്കൊക്കെ ഇവിടെ വരും, പക്ഷേ അതിലൊരാൾ ഹസ്ബൻഡ് വെളിയിലാണ്, അവനങ്ങനെ വരാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഉടമ്പടിയിലെ നിയോഗമായിട്ടിത് വച്ചു. അപ്പോൾ ഇവിടെ നിന്ന് അവൻ്റെ വൈഫ് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അവർ അവളുടെ വയറിൽ വിശുദ്ധ തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അവൾക്ക് എന്നേക്കാളും വിശ്വാസമായിരുന്നു. ഒന്നര മാസത്തിന് ശേഷം അവൾ പ്രഗ്നൻ്റായി. ഇപ്പം ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി ദൈവം അവളെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ തിരുക്കുമാരനിൽ നിന്നും എനിക്ക് വാങ്ങിത്തന്ന എല്ലാ സാക്ഷ്യങ്ങളുമാണിത്. അതോടൊപ്പം എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ നിയോഗം സാധിക്കുക എന്നതിനേക്കാളൊക്കെ ഉപരി ഒരു പ്രെയർ ഡിസിപ്ലിൻ. ഞാൻ പണ്ട് മുതലേ പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു, പക്ഷെ അങ്ങനെ ഒരു ഡിസിപ്ലിൻഡ് പ്രെയർ ആയിരുന്നില്ല. മുടങ്ങാതെ ബൈബിൾ വായിക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഡെയിലി വീട്ടിൽ ജപമാല ചൊല്ലും. പേഴ്സണൽ പ്രെയറൊന്നും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചെയ്യും, വണ്ടി ഓടിക്കുമ്പോൾ ചെയ്യും. അതിനപ്പുറം ഡെയിലി മാസിന് സാഹചര്യം ഇല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ആറു മണിക്ക് ജോലി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെയും ഏതെങ്കിലും ഒരു പള്ളിയിൽ എത്തിച്ചേരാനുള്ള എഫേർട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടിയിൽ വന്നപ്പം എൻ്റെ ആ ഒരു ലൈഫ് ഭയങ്കരമായിട്ട് മാറി. ഞാൻ വളരെ ഡിസിപ്ലിൻഡായി. ഈ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തെക്കാളുപരി വെളിയിൽ, അതായത് പുറത്ത് ഈശോയുടെ അടുത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം, അപ്പോൾ പോണ വഴിക്കുള്ള ആ ജീവിതത്തിൽ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളത് ഉടമ്പടി എന്നെ പഠിപ്പിച്ചു. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ സാധാരണ ഭക്ഷണമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വഴിയരികിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഉള്ളവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഭക്ഷണം കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് പരിചയമുള്ള അനാഥാലയങ്ങളുണ്ട്. അവിടെ ഇതുപോലെ സാമ്പത്തികമായിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യായിരുന്നു. എല്ലാ മിക്കവാറും എല്ലാ മാസവും ഞാൻ വരുമ്പോൾ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. ഈ പത്രം ഞാൻ കഴിയുന്നതും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രിൻ്റ് എടുത്ത് അറ്റാച്ച് ചെയ്യും. എന്നിട്ട് പ്രാർത്ഥനയോടുകൂടി അതും പത്രം കിട്ടാത്തവർക്ക് ഞാൻ പള്ളികളിൽ കൊടുക്കാറേ ഇല്ല. മിക്കവാറും ഞാൻ ചെല്ലുന്ന എല്ലാ പള്ളിയിലും പത്രം ഇരിക്കാറുണ്ട്. ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരാറ പതിവ്. പകരം എൻ്റെ ഓഫീസിൽ എനിക്ക് പരിചയമുള്ള പ്രത്യേകിച്ച് അക്രൈസ്തവർ ഇത് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ഒരു ജീവിത ബുദ്ധിമുട്ടിൽ അവർക്കിത് പറഞ്ഞു കൊടുത്ത് പത്രത്തിൽ കുരിശ് വരച്ചാൽ കൊടുക്കണേ. പലരും തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഭയങ്കര ഗുണം ഉണ്ടായിട്ടോ, നിങ്ങളുടെ മാതാവിന് ഭയങ്കര ശക്തിയാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ സാക്ഷ്യം. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് തന്ന എല്ലാത്തിനും ഞാൻ ഒത്തിരി നന്ദി അർപ്പിക്കുന്നു.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനമാണ്.
തൻ്റെ ഉടമ്പടി ജീവിതം അത് പ്രാർത്ഥനയും ഭക്തിയും ഒക്കെയുള്ള ഒരു മകളായിരുന്നു ഞാൻ നേരത്തെ തന്നെ. എന്നാൽ ഉടമ്പടി എന്നെ കുറച്ചുകൂടി ഡിസിപ്ലിൻഡാക്കി, ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ബോധ്യത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥനാ ജീവിതം അത് നയിക്കുന്നതിന് ഉടമ്പടി എന്നെ കൂടുതൽ എനിക്ക് കൃപ തന്നു. അതാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത്. തൻ്റെ ജോലി, തനിക്ക് ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ജോലി, നല്ല സാലറിയിലുള്ള ജോലി, ആ ജോലി സ്വയം വേണ്ട എന്ന് വയ്ക്കുന്നു. അതിന് പ്രത്യേകമായ സാഹചര്യങ്ങളും കാരണങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മോട് പറഞ്ഞത്. എന്നാൽ ആ ജോലി പോകുമ്പോഴും എനിക്കൊരു ആശങ്കയില്ലായിരുന്നു. ഞാൻ ഇവിടെ എല്ലാ ആഴ്ചയിലും വരുന്നുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കും, എനിക്ക് ഏറ്റവും നല്ലതിന് വേണ്ടിയാണ് ഞാൻ ആ ജോലി ത്യജിച്ചത് എന്നുള്ള ഒരു ബോധ്യം എനിക്കുള്ളത് കൊണ്ട് തീർച്ചയായും ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടും. അങ്ങനെ തന്നെയാണ് ഈ മകള് വിശ്വസിച്ചിരുന്നത്. നെഹമിയായുടെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ കുറേ അക്കങ്ങൾ, കുറേ സംഖ്യകൾ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം അങ്ങനെ ഇവിടെ പറഞ്ഞതാണ്. അങ്ങനെ ആ ഇവിടെ പറഞ്ഞ ഒരു സാക്ഷ്യത്തിൽ ആ മകൻ പറയുകയുണ്ടായി, താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തനിക്ക് അങ്ങനെ കുറേ അക്കങ്ങളാണ് കിട്ടുന്നത്, എന്തിനാണ് ഈ സംഖ്യകളൊക്കെ എനിക്ക് എന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി. എന്നാൽ പിന്നീട് ആ മകന് കിട്ടിയ ജോലിയുടെ സാലറി വരുമ്പോൾ ആ അക്കങ്ങളൊക്കെ കൂട്ടി നോക്കുമ്പോൾ അത്രയേറെ ഒരു വലിയ സംഖ്യയുടെ ഒരു സാലറിയാണ് ആ മകന് കിട്ടിയതെന്ന് ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അൾത്താരയിൽ പങ്കുവെച്ചിട്ടുണ്ട്. ഈ മകളുടെ ജീവിതത്തിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് നിൽക്കുമ്പോൾ ഒക്ടോബർ നാലിന് ഈ മകൾക്കും ഒരു സംഖ്യ കാണിച്ചു കൊടുക്കുന്നു. പല പല സ്ഥലങ്ങളിലും പോയി ഇൻ്റർവ്യൂവും അതുപോലെ ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിക്കുമ്പോഴും അതൊന്നും ലഭിക്കാതെ പിന്നീട് ഇവിടെ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോൾ ഒരു സംഖ്യ മനസ്സിൽ വരുന്നു. ആ സംഖ്യ പിന്നീട് നവംബർ നാലിന് തനിക്ക് കിട്ടുന്ന ജോലിയിൽ സാലറി ആയിട്ട്, അതും ഏറ്റവും ഉയർന്ന ഒരു സാലറി തന്നെ, അത് കൂട്ടി നോക്കുമ്പോൾ ഈ മകൾക്ക് അന്ന് കിട്ടിയ ആ സംഖ്യ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല. അമ്മയുടെ തിരുനടയിൽ വന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓരോ കാര്യങ്ങൾ വരിക, അത് പിന്നീട് വാസ്തവമാകുക, നമ്മുടെ ജീവിതത്തിൽ അത് അർത്ഥവർത്താകുക. അങ്ങനെ തൻ്റെ ജീവിതത്തിലും ഏറ്റവും നല്ല രീതിയിൽ നല്ല ജോലി, നല്ല സാലറി ഇതൊക്കെ ലഭിച്ചു. ഇനി ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ നല്ല ജോലിയാണ് കിട്ടിയിരിക്കുക. പിന്നീട് തൻ്റെ കസിൻ ബ്രദറിന് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവർക്കും ഉടമ്പടിയിലൂടെ ഈ മകൾ പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. ആറു വർഷമായിട്ട് മക്കളില്ലാതിരുന്നവരാണ്. അവരും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റൊക്കെ ഇട്ടു. ആണോ?
അതെ.
അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഈ മകളും നിയോഗമായിട്ട് വയ്ക്കുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഒന്നും വൽ അതായത് I V F പോലുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുക്കാതെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഫാമിലി മുമ്പോട്ട് പോയി. ഉടമ്പടിയിലൂടെ അവർക്കും ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ് നാം കേട്ടത്. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ വളരെ ബോധ്യത്തോടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ളതല്ല, വളരെ പഠിച്ച് ഉടമ്പടി എടുക്കുന്ന വ്യക്തികളുണ്ട്. ഉടമ്പടി പഠിച്ചെടുക്കണം. അത് ബുദ്ധിപൂർവകമായ ഒരു പ്രാർത്ഥന തന്നെയാണ്, അല്ലാതെ വികാരപരമായ ഒരു പ്രാർത്ഥനയല്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞ് ആ ക്ലാസ്സൊക്കെ കൂടി അങ്ങനെ ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് നാം ഉടമ്പടി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കിട്ടുക ഉടമ്പടിയിലൂടെ ഏറ്റവും ഉദാത്തമായ കാര്യങ്ങൾ തന്നെയാണ്. അത് നിത്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭൗതികമായ നേട്ടങ്ങൾ മാത്രമല്ല, നിത്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. നാം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കുക, അതാണ് ഉടമ്പടിയിലൂടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സാക്ഷ്യങ്ങൾ പലരും ഇവിടെ വന്ന് പറ പങ്കുവയ്ക്കുന്നതും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.